Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏറ്റവും സിമ്പിളായി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ പച്ചയേത്തക്കയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. പച്ചയേത്തക്കയും തൈരുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. നമ്മൾ ഒരു പച്ചയേത്തക്ക ഇങ്ങനെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. തീരെ ചെറുതല്ല, എന്നാൽ ഒത്തിരി വലുതുമല്ല, ഇതുപോലുള്ള കനത്തിലൊന്ന് മുറിച്ചെടുക്കുക. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ തൊലിയൊന്നും പീൽ ചെയ്ത് കളയണമെന്നില്ല. ഇനി നമ്മുടെ ഏത്തയ്ക്ക വേകാൻ ആവശ്യമായ വെള്ളം ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത്തയ്ക്ക വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങളൊന്നും മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഏത്തയ്ക്ക നന്നായി തിളച്ചു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു 8-10 ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ഏത്തയ്ക്കയൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാട് ഉടഞ്ഞു പോകാനും പാടില്ല, കഷ്ണമായിട്ട് കിടക്കുകയും വേണം. ആ പരുവത്തിൽ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 വറ്റൽ മുളക് ഒന്ന് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ടുകൊണ്ട് വേണം നമ്മൾ ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാൻ. ഇതിലേക്ക് നമുക്കൊരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെ ചേർത്താൽ മതിയാവും. നമുക്ക് ഉള്ളിയുടെയൊക്കെ കളർ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ദേ 1 ടീസ്പൂണോളം ചതച്ച മുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെയും പച്ചച്ചവ ഒന്ന് മാറ്റിയെടുക്കണം. പെട്ടെന്ന് മൂത്ത് കിട്ടും എണ്ണയിലായതുകൊണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന പച്ച ഏത്തക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈര് എടുത്തുകൊണ്ട് വരാം. ഒരു 3/4 കപ്പോളം തൈര് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. തൈര് നമ്മുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുത്താൽ മതി. അതിന് തൈരിൻ്റെ കാര്യത്തിൽ അങ്ങനെ കണക്കൊന്നുമില്ല. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തക്കയുടെ മിക്സ് നമുക്കിതിൽ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം.
ഇതിലേക്ക് ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മുടെ തൈര് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ തൈര് എടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഏത്തയ്ക്ക തൈര് കറിയുടെ പരിപാടി. സിമ്പിളല്ലേ? ഏത്തയ്ക്ക വേവിച്ചെടുത്ത് ഒന്ന് വറയിലിടുന്ന താമസം മാത്രമേ ഉള്ളൂ. നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കിയാലോ? ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. നമുക്ക് ഇച്ചിരി ഉപ്പൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോറിൻ്റെ കൂടെ കൂട്ടാൻ അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.